Kozhikode MDMA കവറുകൾ വിഴുങ്ങിയ യുവാവ് മരിച്ച സംഭവത്തിൽ സ്കാനിംഗ് റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഷാനിദ് വിഴുങ്ങിയത് 3 പാക്കറ്റുകളെന്നാണ് റിപ്പോർട്ട്. ഒരു പാക്കറ്റിൽ കഞ്ചാവായിരുന്നു എന്നുള്ളതാണ് സംശയം. ഷാനിദിന്റെ പോസ്റ്റ്മോർട്ടം അല്പസമയത്തിനകം തുടങ്ങും. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് വ്യക്തമായി ഷാനിദിന്റെ മരണകാരണം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കോഴിക്കോട് നിന്ന് രതീഷ് വാസുദേവൻ ചേരുകയാണ്. രതീഷ്, ഈ 2 MDMA പാക്കറ്റുകൾക്ക് പുറമെ ഒരു കഞ്ചാവ് പാക്കറ്റും വിഴുങ്ങി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ MDMA ഉറപ്പായും മരണത്തിന് കാരണമായി എന്നുള്ളതാണോ നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ? ഡോക്ടർമാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ എന്താണ് മനസ്സിലാകുന്നത് രതീഷ്? ഈ പോസ്റ്റ്മോർട്ടം എപ്പോൾ തുടങ്ങും എന്നും അറിയാൻ കഴിയുന്നുണ്ട്.
ലക്ഷ്മി, പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടില്ല. അല്പസമയം കഴിഞ്ഞ ശേഷമേ, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷമേ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കൂ. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 3 പാക്കറ്റുകളാണ് ഷാനിദ് വിഴുങ്ങിയതെന്നാണ് പ്രാഥമികമായ പരിശോധനയിൽ, അതായത് സ്കാനിംഗ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 2 പാക്കറ്റുകൾ MDMAയുടേതും മൂന്നാമത് കഞ്ചാവിൻ്റെ പാക്കറ്റുമാണെന്നാണ് നിഗമനത്തിലുള്ളത്. കാരണം പോസ്റ്റ്മോർട്ടം കഴിയാത്തത് കൊണ്ട് അത്തരം ഡീറ്റെയിൽ ആയിട്ടുള്ള കൃത്യമായ ഒരു പറയാൻ കഴിയില്ലെങ്കിലും കഞ്ചാവ് വിഴുങ്ങിയെന്ന് ഷാനിദ് പോലീസുകാരോട് പറഞ്ഞിരുന്നു. അതിൻ്റെയും കൂടെ അടിസ്ഥാനത്തിൽ മൂന്നാമത്തെ പാക്കറ്റ് കഞ്ചാവാണെന്നാണ് പോലീസിൻ്റെ നിഗമനം. സ്കാനിങ്ങിൽ 3 പാക്കറ്റുകൾ കണ്ടെത്തിയതുകൊണ്ട് 2 MDMA പാക്കറ്റുകൾ ഷാനിദ് വിഴുങ്ങിയെന്ന സംശയത്തിന്റെ പേരിലാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ പാക്കറ്റ് കഞ്ചാവാണെന്ന നിഗമനത്തിലാണ് പോലീസ്. അത് ശരിവെക്കുന്ന വിവരമാണ് സ്കാനിങ്ങിൽ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം ഉണ്ടായത്. എന്തായാലും 3 പാക്കറ്റുകൾ ഷാനിദ് വിഴുങ്ങി എന്നതിൻ്റെ സ്കാനിങ് പരിശോധന പ്രാഥമികമായ ഒരു വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ 2 പാക്കറ്റുകൾ MDMA ആണെന്നും മൂന്നാമത്തെ പാക്കറ്റ് കഞ്ചാവാണെന്നുമാണ് പോലീസും ഇപ്പോൾ കരുതുന്നത്. എന്തായാലും വിശദമായ ഒരു വിവരം ലഭിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയായ ശേഷം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഉള്ളൂ. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. എന്തായാലും ബന്ധുക്കൾ ഉൾപ്പെടെ ഇത് സംബന്ധിച്ച പ്രതികരണത്തിനൊന്നും, ഷാനിദുമായി ബന്ധപ്പെട്ട ഈ ആക്ഷേപത്തെ പ്രതികരണത്തിനൊന്നും തയ്യാറായിട്ടില്ല. എന്തായാലും ബന്ധുക്കൾ ഉൾപ്പെടെ പലരും ഇപ്പോൾ മോർച്ചറിയുടെ പരിസരത്തുണ്ടെങ്കിലും ഈ വിഷയത്തോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. മൈക്കാവ് സ്വദേശിയാണ് ഷാനിദ്. എന്തായാലും നിരവധി ഇതിനു മുമ്പും ലഹരി ഇതുമായി ബന്ധപ്പെട്ട ചില കേസുകൾ ഷാനിദിന്റെ പേരിലുണ്ട് എന്ന വിവരവും പോലീസ് ഉൾപ്പെടെ നൽകുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം അല്പസമയങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. അതിനുശേഷമാണ് എന്താണ് മരണകാരണത്തിന് കാരണമായത് എന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ. ഒരുപക്ഷെ MDMAയുടെ മാരകശേഷി മരണത്തിലേക്ക് നയിക്കാമെന്ന ധാരണയുണ്ടെങ്കിലും അത് തന്നെയാണോ മരണകാരണം, മറ്റേതെങ്കിലും തരത്തിൽ മരണം സംഭവിച്ചതാണോ എന്നുൾപ്പെടെയുള്ള വിശദമായ വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ കഴിയൂ. എന്തായാലും അല്പസമയങ്ങൾക്കുള്ളിൽ പോസ്റ്റ്മോർട്ടം ആരംഭിക്കും. ലക്ഷ്മി.